രാവിലെ ഡോറ് തുറക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണിത്. നവംബർ മാസമായി Snow വന്നു. Canada യുടെ മറ്റ് പല ഭാഗങ്ങളിലും ഇതിനോടകം തന്നെ Snow വീണെങ്കിലും കിച്ചണർ ഭാഗത്ത് ഇന്നാണ് Snow വരുന്നത്. ഇനിയിപ്പോൾ ആദ്യത്തെ പണി വണ്ടി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പം സമ്മർ പോലെയല്ല, നേരത്തെ എഴുന്നേക്കണം, നേരത്തെ ഇറങ്ങണം. എന്നാൽ മാത്രമാണ് സമയത്ത് ജോലിക്ക് ചെല്ലാൻ പറ്റുള്ളൂ. ആദ്യത്തെ Snow ആയതുകൊണ്ടും വലിയ കട്ടിയിൽ പെയ്യാത്തത് കൊണ്ടും അധികം സമയമെടുത്തില്ല. അങ്ങനെ ക്ലീൻ ചെയ്തു റോഡിലിറങ്ങി. Snow ഉള്ള സമയങ്ങളിൽ റോട്ടിൽ ഉപ്പിടുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് റോഡ് ഒരു പരിധിവരെ ക്ലീനാണ്. പക്ഷേ ഡ്രൈവർ ക്ലീൻ ചെയ്യേണ്ടത് അവിടെ താമസിക്കുന്ന ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ എത്രമാത്രം Snow പെയ്താലും ഈ പട്ടീനെയും കൊണ്ട് ഇങ്ങനെ പുറത്ത് നടക്കാൻ പോവുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. ഇവിടെ മിക്ക വീടുകളിലും കുട്ടിയില്ലെങ്കിലും ഒരു പട്ടി ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും Snow ഒരു മാന്യനാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, മിക്ക ആൾക്കാർക്കും അവധിയാണ്. എല്ലാവരും ഉറങ്ങിയേറ്റ് സമാധാനത്തോടെ വന്ന് ക്ലീൻ ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ടാവും ഇന്ന് തന്നെ വന്നത്. എന്തൊക്കെയാണെങ്കിലും എന്നെപ്പോലെയുള്ള കുറേ ആൾക്കാർക്കും കൂടി ഇന്ന് ജോലിയുണ്ട് എന്ന് Snow മനസ്സിലാക്കേണ്ടതായിരുന്നു. ആ ഒരു കാര്യത്തിൽ വിയോജിപ്പുണ്ടെങ്കിലും അവസാനം വന്നല്ലോ.